തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉദ്യോഗസ്ഥരും കയ്യിലുണ്ടെങ്കിൽ ഏത് സംസ്ഥാനവും കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുമെന്ന തന്ത്രം ബിജെപി ഇനി പയറ്റാൻ പോകുന്നത് അവർക്ക് ബാലികേറ മലയായിട്ടുള്ള പശ്ചിമ ബംഗാളിലായിരിക്കും. തമിഴ്നാട്ടിലും കേരളത്തിലും ഈ പദ്ധതി അത്ര പെട്ടെന്ന് നടത്താൻ സാധിക്കുകയില്ല. ഉത്തരേന്ത്യയിലും വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലും ഏറെക്കുറെ നടത്തി വിജയിപ്പിച്ചതിന് ശേഷം വടക്കുനിന്നും തെക്കോട്ട് വരാമെന്നതായിരുന്നു ബിജെപിയുടെ പ്ലാൻ. പശ്ചിമ ബംഗാളിൽ അണികളെ ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു, പ്രവർത്തകരെ ഉണരൂ, പ്രവർത്തിക്കൂ എന്നതാണ്. അവർ ആകെ ചെയ്യേണ്ടത് ഇത്രമാത്രം. സ്ഥാനാർത്ഥികളെ സജീവമാക്കി പ്രചരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ തന്നെ തുടങ്ങുക. ഇതാണ് നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ ദിവസത്തെ ആഹ്വാനം. ബംഗാളിൽ 294 സീറ്റുകളാണ് ഉള്ളത്. കഴിഞ്ഞ തവണ ബിജെപി ജയിച്ചത് 75 ഇടങ്ങളിൽ മാത്രമാണ്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം കൂടി വരുമ്പോൾ ബിജെപിക്ക് അടുത്ത തവണ ഇത്ര പോലും സീറ്റ് കിട്ടാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. 50 സീറ്റ് കടക്കുമോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമാണ്. എന്നാൽ വളരെ ആത്മവിശ്വാസത്തിലാണ് മോദിയും കൂട്ടരും. ബീഹാറിൽ പണിപറ്റിച്ചു എന്നുള്ളതിന്റെ സന്തോഷത്തിലാണ് അമിത്ഷായുമുള്ളത്. കാരണം ഒരിക്കലും ആരും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റം, അതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ SIR നടപടി വളരെയധികം ഫലവത്തായി അർഹതപ്പെട്ട വോട്ടർമാരെ ലിസ്റ്റിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് കള്ളക്കളികൾ പലതും ചെയ്ത് വ്യാജ വോട്ടുകൾ ചേർത്ത് അട്ടിമറി അടിമുടി നടത്തി ജയിച്ചിരിക്കുകയാണ്. BJP cyber war room തുറന്നുകൊണ്ട് ജനാധിപത്യമാണോ മരിച്ചത്, അപ്പോൾ കോൺഗ്രസ് അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുമ്പോൾ യാഥാർത്ഥ്യമെന്തെന്നാൽ കൃത്യമായിട്ടുള്ള വോട്ട് ഷെയർ കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ ഇതുവരെയും പ്രസിദ്ധീകരിക്കുന്നില്ല. അതായത് വിവിധ പാർട്ടികൾ നേടിയെടുത്ത വോട്ട് ഷെയറുകൾ നോക്കുമ്പോൾ പോലും അവിടെ ശതമാനക്കണക്കുകളിൽ വലിയ വ്യത്യാസമുണ്ട്. ഇവിടെയാണ് കള്ളവോട്ടുകളുടെ കാര്യം പുറത്താവുന്നത്. ബീഹാറിൽ വോട്ടർ പട്ടികയിൽ പോൾ ചെയ്തവരുടെ എണ്ണത്തിൽ എങ്ങനെ പോസ്റ്റൽ ബാലറ്റിൽ 10% വോട്ടുകൾ വർധനവ് വരുന്നത് എന്നത് വലിയ സംശയമുണ്ടാക്കുന്ന കാര്യമാണ്. ഇവിടെയാണ് കള്ളക്കളി പൊളിഞ്ഞു തുടങ്ങിയത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിനെതിരെയും ഈ അടവ് നടത്താമെന്ന് വിചാരിച്ചാണ് സുവേന്ദു അധികാരിയും കൂട്ടരും മുന്നോട്ട് പോകുന്നത്. ഇനി ബംഗാളിൽ ബീഹാർ ആവർത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സുവേന്ദുവും കൂട്ടരും ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. ബിജെപിയെ ബംഗാളിൽ അധികാരത്തിൽ കൊണ്ടുവരാമെന്നതാണ് അവരുടെ വാശി. നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പ്രവർത്തകരെ ആഹ്വാനം ചെയ്തു പറഞ്ഞത്, കഴിഞ്ഞ 6 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് മൊത്തം നേടിയ സീറ്റുകളേക്കാൾ കൂടുതൽ BJP 89 നേടിയെടുത്തു. കാരണം ഹരിയാനയിൽ 74ഓളം സീറ്റുകളിൽ മുന്നിട്ട് നിന്ന കോൺഗ്രസ് പെട്ടെന്ന് 37-നടുത്തേക്ക് എങ്ങനെ ചുരുങ്ങി? ഹരിയാനയിലെ ഈ കള്ളക്കളി അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിചാരിക്കാതെ നടക്കില്ല. ടാങ്കറുകൾ പോലുള്ള ലോറികളിൽ വലിയ പെട്ടികളിൽ സാധനങ്ങൾ എടുത്തു മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അത് പലതും കയ്യോടെ പിടികൂടിയിരുന്നു. അതായത് BJPക്ക് ഇതുകൊണ്ടൊന്നും തൃപ്തിയാകുന്നില്ല. മുഴുവൻ സീറ്റിലും വിജയിക്കണം. അതിനുള്ള അട്ടിമറി നടന്നിട്ടില്ല എന്നുള്ള ഒരു വിഷമം മാത്രമേ അവർക്കുള്ളൂ.